28ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിൽ മലയാളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ചിത്രം, കണ്ടിറങ്ങിയ പ്രേക്ഷകരൊന്നടങ്കം കൈയടിച്ചുകൊണ്ട് സ്വീകരിച്ച ചിത്രം തടവ്. തടവിൻ്റെ സംവിധായകൻ ഫാസിൽ റസാഖാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. സ്വാഗതം. തടവ് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പം തടവ് കണ്ട ആളുകളോട് ചോദിക്കുന്ന സമയത്ത് അത് എല്ലാ പ്രേക്ഷകർക്കും വർക്കായിട്ടുണ്ട്. ഫാസിൽ റസാഖ് എന്ന് പറയുന്ന സംവിധായകനോട് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ എന്താണ് തടവ്?
തടവ് ഹ്യൂമൻ ഇമോഷൻസ് ആണ്. അത് ഗീത, മധ്യവയസ്കയായിട്ടുള്ളൊരു അംഗനവാടി ടീച്ചർ, അവരാണ് ലീഡ്. അപ്പോൾ അവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള അവരുടെ ഫാമിലി, അവരുടെ ഫ്രണ്ട്സ്, ഇവരെ ചുറ്റിപ്പറ്റിയാണ് നമ്മളെ കഥ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ബേസിക്കലി എല്ലാവരുടെയും പലതരത്തിലുള്ള ഇമോഷൻസാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചത്.
എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്ത രീതിയാണ്. ഇപ്പം മുഴുനീളമുള്ള കഥാപാത്രങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഓരോ സെഗ്മെന്റിൽ വന്ന് പോകുന്ന കഥാപാത്രങ്ങളായിക്കോട്ടെ, എല്ലാവരും അവിടെ ആപ്റ്റായിരുന്നു. എങ്ങനെയാണ് ഓരോ ആൾക്കാരെ തിരഞ്ഞെടുത്തത്?
നമ്മുടെ ലീഡ് ആക്ടർ ബീന ആർ ചന്ദ്രൻ, പള്ളിപ്പുറം പട്ടാമ്പി, അവിടെ UP സ്കൂളിൽ അധ്യാപികയാണ്. അപ്പോൾ ആക്ച്വലി അവരാണ് കാസ്റ്റിംഗ് ഡയറക്ടർ. അപ്പോൾ ഞാൻ ഇവരോട്, ടീച്ചറോട് ആദ്യം കഥ ഈ സ്ക്രിപ്റ്റ് നരേറ്റ് ചെയ്തതിന് ശേഷം അവരാണ് സജസ്റ്റ് ചെയ്തത് ഓരോ ആളുകളെ. അപ്പോൾ അവർ ഡ്രാമ ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരാണ്, പുതിയ ആളുകളാണ്. അപ്പോൾ ടീച്ചർ സജസ്റ്റ് ചെയ്തപ്പോൾ നമ്മളവരെ നേരിട്ട് പോയി കണ്ട് സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് ഒരു മാസം റിഹേഴ്സലൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ അവർ ഇതിലേക്ക് എത്തിയത്.
എല്ലാവരും നാടക ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്.
എല്ലാവരും അല്ല, ഒരു പകുതിയിലധികം ആളുകൾക്ക് ഒരു ചെറിയ നാടക ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ബാക്കി എല്ലാവരും അഭിനയമോഹികളാണ്.
സിനിമ ഒരു സ്ത്രീയെ ചുറ്റിപ്പറ്റി നടക്കുന്ന കഥയാണ്. ഏതെങ്കിലും സ്ത്രീകൾ കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസുകൾ കണ്ടിട്ടെടുത്ത സിനിമയാണോ?
ബേസിക്കലി ഇതിൻ്റെ വൺ ലൈൻ എനിക്ക് വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. അത് കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു വൺ ലൈനെ എൻ്റെ കയ്യിലുള്ള ഒരു സ്റ്റോറിയിലേക്ക് ഞാൻ ബ്ലെൻഡ് ചെയ്തത്. I mean, ഞാൻ ഉണ്ടാക്കിയൊരു ക്യാരക്ടേഴ്സ്, ആ ഒരു ആംബിയൻസ്, ആ ഒരു വേൾഡ് എല്ലാം ഫിക്ഷണലൈസ് ചെയ്ത് ചെയ്തതാണ്. അപ്പോൾ ആക്ച്വലി അതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ്. പക്ഷേ ആ ഒരു കഥാതന്തു എന്ന് പറയുന്നത് നമുക്ക് ആക്ച്വൽ ഇൻസിഡൻ്റ് ആണ്.
അപ്പം നേരത്തെ രണ്ട് ഹ്രസ്വ ചിത്രങ്ങൾ, അതിരും പിറയും, ഒരുപാട് അവാർഡുകൾ വാങ്ങിയ, ഒരുപാട് പ്രേക്ഷക പ്രശംസ നേടിയിട്ടുള്ള സിനിമ, രണ്ട് ചെറിയ ചിത്രങ്ങളാണ്. അപ്പം അതിൽ നിന്ന് ഒരു മൂവിയിലേക്ക് വരികയാണ്, തടവ് നടന്നൊരു മൂവിയിലേക്ക് വരികയാണ്. അപ്പം ആ മാറ്റം എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? ഇപ്പം കഴിഞ്ഞ വർഷം വരെ IFFKയിൽ വന്നത് ഒരു ഡെലിഗേറ്റ് ആയിട്ടാണെന്ന് പറഞ്ഞു, ഇപ്പം ഗസ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എങ്ങനെയാണ് ആ മാറ്റത്തെ നോക്കിക്കാണുന്നത്?
എനിക്ക് പേഴ്സണലി എനിക്ക് മാറ്റം തോന്നിയത് സിനിമയ്ക്ക് കുറച്ച് കൂടുതൽ ദിവസം ഷൂട്ട് ചെയ്യേണ്ടി വരും, സിനിമയിൽ കുറച്ചധികം ക്യാരക്ടേഴ്സ് കൂടും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയൊരു മാറ്റങ്ങൾ തോന്നിയിട്ടില്ല. കാരണം നമ്മളിത് ചെയ്യുന്ന ഫോർമാറ്റ് ഏകദേശം ഒരുപോലെയാണ്. ആദ്യം ഒരു വൺ ലൈൻ കിട്ടുന്നു, പിന്നീട് അത് ഡെവലപ്പ് ചെയ്ത് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നു, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു, സജഷൻസ് എടുക്കുന്നു, വീണ്ടും വീണ്ടും സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്യുന്നു, പിന്നെ നമ്മൾ റിഹേഴ്സൽ ചെയ്യുന്നു, ഷോർട്ട് ഡിവിഷൻ, അങ്ങനെ ആ ഒരു പ്രോസസ്സ് രണ്ടിലും ഞാൻ ഒരേ രീതിയിലാണ് ഫോളോ ചെയ്തത്. പക്ഷേ സിനിമയുടെ കേസ് വരുമ്പോൾ നമുക്ക് 10-40 ആർട്ടിസ്റ്റ് വരുന്നു, 40 ലൊക്കേഷൻ വരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സമയത്തിൻ്റെയും ആ ദിവസത്തിൻ്റെയൊക്കെ കൂടുതലുണ്ടാവും. പക്ഷേ നമ്മളെ കാസ്റ്റ് ആൻഡ് ക്രൂ, എൻ്റെ ടീം വളരെ സപ്പോർട്ടീവായിരുന്നു. എൻ്റെ ക്രൂ എൻ്റെ ഒപ്പം പഠിച്ച ആളുകളാണ്, എൻ്റെ ബാച്ച്മേറ്റ്സാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് സിനിമ ചെയ്ത് പഠിച്ചു വന്ന ആൾക്കാരാണ്. സോ വളരെ ഈസി ആയിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. പിന്നെ സാധാരണ സിനിമയിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് നമുക്ക് ക്രിയേറ്റീവ്ലി നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ ക്ലാഷുകളോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
ഒരു ടീം വർക്ക് അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ, അത് എപ്പോഴും ഉണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പം ഈ മൂന്ന് സിനിമകൾ എടുത്താലും അതിലെ പ്രധാന കഥ സ്ത്രീകളെ ചുറ്റിപ്പറ്റിയിട്ടാണ് കഥകളൊക്കെ നടക്കുന്നത്. അത് ഇൻറ്റൻഷലി അങ്ങനെ എടുക്കുന്നതാണോ, ഒരു സന്ദേശമായിട്ട് സിനിമ പോകണം എന്നതാണോ ഉദ്ദേശിക്കുന്നത്?
ഇത് ഇപ്പോൾ തടവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തടവിലെ കേന്ദ്ര കഥാപാത്രം ഒരു അംഗനവാടി ടീച്ചറാണ്. അപ്പോൾ എനിക്കറിയുന്ന അംഗനവാടി ടീച്ചേഴ്സ് എല്ലാം സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീയാലാണ് സിനിമ മുമ്പോട്ട് പോവുള്ളൂ. അവിടെ സ്ത്രീ പുരുഷൻ എന്നുള്ള ഒരു വ്യത്യാസം കൊണ്ടുവരികയാണെങ്കിൽ എനിക്ക് കഥ പറയുകയാണെങ്കിൽ അംഗനവാടി ടീച്ചറായിരിക്കണം, അത് വിശ്വസനീയമാണെങ്കിൽ അതൊരു സ്ത്രീ ആയിരിക്കണം. പിന്നെ ആക്ച്വലി എനിക്കറിയുന്ന ആളാണ് നമ്മുടെ ലീഡായിട്ടുള്ള ആൾ ബീന ചന്ദ്രൻ. അപ്പോൾ അവർ നമ്മുടെ ഷോർട്ട് ഫിലിം ഉണ്ടായി, ഷോർട്ട് ഫിലിംസിൽ അവരുണ്ട്. അപ്പോൾ അവരെ നിന്നൊക്കെ ഇൻസ്പയർ ആയിട്ടും കൂടിയാണ് നമ്മൾ ഈ ഒരു കഥ സെറ്റ് ചെയ്തത്. അപ്പോൾ അത് സ്ത്രീ എന്നുള്ളതിനേക്കാൾ ഉപരി എൻ്റെ സുഹൃത്തുക്കളെ വെച്ച് ഞാനൊരു സിനിമ ചെയ്തു. അവരാണ് ഗീത, ഹംസ, ഉമ്മ, 50 വയസ്സായിട്ടുള്ള ഒരു 3 ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു സംഭവം കൂടി സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ട്.
സിനിമ കണ്ടപ്പം തോന്നിയത് നേരത്തെ പറഞ്ഞ ഹ്യൂമൻ ഇമോഷൻസ്, പലതരം വികാരങ്ങൾ ആ സിനിമയിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബന്ധങ്ങളായിക്കോട്ടെ, കുടുംബ ബന്ധങ്ങൾ, ഫ്രണ്ട്ഷിപ്പ്, അല്ലാത്ത തരത്തിലുള്ള ബന്ധങ്ങൾ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇങ്ങനെ എല്ലാ ഇമോഷൻസിനെയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാം എന്ന് തോന്നിയത്?
അത് പർപ്പസ്ഫുള്ളി ചെയ്തതാണ്, ഒറ്റ ഇമോഷനിലൂടെ മാത്രം പോകരുത്. ആക്ച്വലി ഇത് കുറേ ട്രാജഡി ഇൻസിഡൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതിനെല്ലാം കവറപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് എല്ലാ ഇമോഷൻസും പറഞ്ഞു പോകണം. അവരുടെ സങ്കടം, സന്തോഷം, അവരുടെ എല്ലാ രീതിയിലുള്ള ഇമോഷൻസിലൂടെയും കടന്നു പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പർപ്പസ്ഫുള്ളി ചെയ്തതാണ്. പക്ഷെ അത് സിനിമ കാണുമ്പോൾ ആർക്കും അത് അങ്ങനെ അടിക്കരുത്, ആ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതിപ്പം സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലായി. ഇപ്പം ഭയങ്കര ക്രൂഷ്യലായിട്ട് നിൽക്കുന്ന സമയത്ത് കോമഡി വരുന്നു, പക്ഷേ അതാണെങ്കിലൊരു വേണ്ടാത്തടത്ത് കോമഡി വന്ന പോലെയല്ല, അതവിടെ ആവശ്യമായിരുന്നു എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ ഹ്യൂമൻ ഇമോഷൻസ് ചേട്ടൻ പറഞ്ഞതുപോലെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അതെനിക്കൊരു ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു എലമെൻ്റ് ആയിരുന്നു. സിനിമയിൽ തന്നെ നേരത്തെ പറഞ്ഞു നാടക ടീമിൽ നിന്നുള്ള ആളുകളുണ്ടെന്നുള്ളത്, നാടകത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന സീനുകൾ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്, അതുപോലെ കുട്ടികളെ പഠിപ്പിക്കുന്ന സീനുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പം അതൊരു നാടകത്തിൻ്റെ ഒരു എലമെൻറ്റ് കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ട് കൊണ്ടുവന്നതാണോ?
അങ്ങനെയല്ല, ഇപ്പം ആ കഥ നടക്കുന്നത് ആ ഒരു ഗ്രാമം, പാലക്കാട് ഗ്രാമപ്രദേശത്താണ്. അപ്പോൾ ആക്ച്വലി ആ സ്ഥലത്ത് എല്ലാവരും കലാകാരന്മാരാണ്. അപ്പോൾ എനിക്ക് ആ സിനിമയിലെ ആ ഒരു ലെയർ വേണമെന്ന് തോന്നി. നാടകം കളിക്കുന്നു, മോണാക്ട്, പാട്ട്, നാടൻ പാട്ട്, ദഫ്മുട്ട് പാട്ട്, അങ്ങനെ പല രീതിയിലുള്ള ആർട്ട് ഫോംസ് ഇതിലുണ്ട്. അത് പല പല ഇൻ്റർവെല്ലിലായിട്ട് വരുന്നുണ്ട്. പക്ഷെ അത് പിന്നെ മാത്രമല്ല, നമ്മൾ ആ കാസ്റ്റ് ചെയ്തവർക്ക് ആക്ച്വലി ഉള്ള ഒരു ടാലൻറ്റ് കൂടിയാണ്. ഇപ്പോൾ കുട്ടിയാണെങ്കിൽ അവൾ മോണാക്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമുക്കത് സിനിമയിൽ പ്ലേസ് ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ നമ്മുടെ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള പയ്യൻ പാട്ട് പാടുന്നു, നമ്മുടെ ഹംസ പാടുന്നു. അപ്പോൾ നമ്മൾ എഴുതിയ ക്യാരക്ടറിന് പുറമെ അവർക്ക് ആക്ച്വലി എന്തെങ്കിലും കലാപരമായിട്ടുള്ള എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നമ്മൾ അതും കൂടി ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കഥയ്ക്കത് വളരെ സപ്പോർട്ടീവ് ആവും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ശ്രമിച്ചത്.
സിനിമ നോക്കാൻ ഡ്യൂറേഷൻ നോക്കുകയാണെങ്കിൽ 88 മിനിറ്റുള്ള ഒരു സിനിമയാണ്. ഇതിൻ്റെ മേക്കിംഗ് എത്ര നാളുണ്ടായിരുന്നു?
നമ്മൾ ഒരു മാസത്തോളം ഷൂട്ട്, ഒരു മാസത്തോളം റിഹേഴ്സൽ, അങ്ങനെ നമ്മൾ നാടകമൊക്കെ ചെയ്യുന്ന പോലെ ക്യാമറ ഇല്ലാണ്ട് ത്രൂ ഔട്ട് നമ്മൾ സിനിമ ചെയ്തിരുന്നു. പിന്നീടാണ് നമ്മൾ ഷൂട്ടിലേക്ക് കടന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ റിഹേഴ്സൽ തന്നെ നമ്മൾ ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ എനിക്ക് ഈ മറ്റേ ചെറിയ സീനുകൾ, അതായത് ഇപ്പം നീന്തുന്ന സീന്, ആ ഗീതയുടെ ഇമോഷൻസ് പോയത്, അതിനെ ചിത്രീകരിച്ച രീതി നമുക്കിങ്ങനെ കിട്ടും. ആ ഇമോഷൻ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിട്ടുന്നുണ്ട്. നമ്മളാണോ ഗീതയുടെ സ്ഥാനത്ത് എന്നൊക്കെ ചില സമയത്ത് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. അപ്പം അവരുടെ അഭിനയത്തെക്കുറിച്ച്, അതിൻ്റെ വിഷ്വൽസ് എടുത്തതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
നമ്മുടെ സിനിമയുടെ ഒരു നെടുന്തൂണെന്നൊക്കെ പറയുന്നത് ടീച്ചറാണ്. കാരണം ടീച്ചറിലൂടെയാണ് സിനിമ മൊത്തം പോകുന്നത്. ഞാനത് വളരെ സിനിമ ചെയ്യുന്നതിൻ്റെ പ്രാരംഭ ഘട്ടം മുതലേ ടീച്ചറായിട്ട് ഡിസ്കഷൻ നടന്നതാണ്. പുള്ളിക്കാരി തുടക്ക സമയത്തൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, ഇതിപ്പോൾ ഞാൻ ഫുള്ള് ഉള്ള സിനിമയാണ്, അപ്പോൾ അതെങ്ങനെ വരും. പക്ഷെ നമ്മൾ നിരന്തരം റിഹേഴ്സലും ചർച്ചകളും, ഇപ്പോൾ ഞാൻ സ്ക്രിപ്റ്റ് നരേറ്റ് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരിക്ക് കല്ലിയടിയായിട്ട് തോന്നിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ പറയും. അപ്പോൾ നമ്മളീ ഒരു 25-30 ഏജിനിടയിലുള്ള ആളുകൾ സിനിമയും, നമ്മുടെ സിനിമ 50+ ആൾക്കാരെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം നമ്മൾ അവരോട് പറയും. അപ്പോൾ നമ്മൾ ചിന്തിച്ച് വീണ്ടും അത് ക്ലിയർ ചെയ്ത് അങ്ങനെ അങ്ങനെ വളരെ അവർക്ക് കൺവിൻസിങ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ അത് ചെയ്തത്.
സിനിമ എടുത്തു പഠിച്ചൊരാൾ IFFK വേദികൾ നിരന്തരം കാണാൻ വരുന്നു. അപ്പോൾ ഈ IFFK പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് മേളകളിലുള്ള സിനിമ പ്രദർശനം എത്രത്തോളം ഒരു സിനിമാ സംവിധായകൻ എന്ന രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്?
വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മൾ വേൾഡ് സിനിമകളൊക്കെ കൂടുതലും കാണുന്നത് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വേറൊരു തരത്തിലുള്ള സിനിമകൾ നമ്മൾ ഫെസ്റ്റിവൽസിനാണ് കാണാറുള്ളത്. അപ്പോൾ ഷോർട്ട് ഫിലിം, പ്രത്യേകിച്ച് നമ്മൾ ഷോർട്ട് ഫിലിം എടുത്ത സമയങ്ങളിൽ, കോളേജ് സമയങ്ങളിൽ IDSFKയിലൊക്കെ പങ്കെടുക്കുമ്പോഴാണ് നമ്മൾ നമ്മൾ ചെയ്യുന്ന ടൈപ്പ് സിനിമകൾ മാത്രമല്ല ഇങ്ങനെയുള്ള സിനിമകളും ഉണ്ട്. അപ്പോൾ ഒരുപാട് ഇൻസ്പയർ ആയിട്ടുണ്ട്. അത് നല്ല സിനിമകളെന്നൊക്കെ നമ്മൾ ഇൻസ്പയർ ആയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഫെസ്റ്റിവൽസിന്.
അടുത്തൊരു മൂവി ഒരു ഫെസ്റ്റിവലിലേക്കുള്ളൊരു മൂവി ആയിരിക്കുമോ, അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ സിനിമകളോട് താല്പര്യമുണ്ടോ? എങ്ങനെയാണ്?
എല്ലാ തരത്തിലുള്ള സിനിമകൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. അത് ഇപ്പം ഞാൻ എല്ലാ തരം സിനിമകളും കാണുന്നതാണ്. ഫെസ്റ്റിവലിനും പോകുന്നു, തിയേറ്റർ റിലീസിനും പോകാറുണ്ട്. പക്ഷെ നമുക്ക് പുതിയൊരാൾക്ക് പുതിയ ആളുകളെ വെച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് തന്നെ നമുക്ക് സാധ്യത കൂടുതൽ ഫെസ്റ്റിവൽസിനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു രീതിയിലുള്ള സിനിമ എടുത്ത് അടുത്തത് ഏതാണോ വരുന്നത് നമ്മൾ എല്ലാത്തിനും തയ്യാറാണ്. ആദ്യം ഏതാണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യും.
ഒരു ടീമായിട്ട് കോളേജ് കാലം മുതലേ വരുന്ന കുറച്ച് പേർ, അവരാണ് സിനിമയുടെ പിന്നാമ്പുറത്തും മുന്നാമ്പുറത്തൊക്കെയുള്ള ആളുകൾ. അപ്പം ആ ടീമിനെ കുറിച്ച് എന്താ പറയുന്നത്? ഫ്രണ്ട്ഷിപ്പും അതുപോലെ പ്രൊഫഷണൽ ലൈഫാണെങ്കിലും പേഴ്സണൽ ലൈഫാണെങ്കിലും നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു ടീമാണല്ലോ അത്. ആ ടീമിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മളെല്ലാവരും സിനിമയിലെ ക്രൂ എല്ലാവരും സുഹൃത്തുക്കളാണ്, ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിം എടുക്കും, ചെയ്ത് ചെയ്ത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും പഠിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഷോർട്ട് ഫിലിം എടുക്കുകയാണെങ്കിലും ഇപ്പോൾ ഈ സിനിമയാണെങ്കിലും ആ ഒരു ടീമാണ് നമ്മൾ ത്രൂ ആയിട്ട് ചെയ്തത്. അപ്പോൾ അവർ സിനിമ ചെയ്യുകയാണെങ്കിൽ ഞാൻ വേറെ വല്ല ടെക്നിക്കൽ, അവർ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ ഞാൻ എഡിറ്ററോ അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ എഡിറ്ററോ, അങ്ങനെ നമ്മളൊരു ടീം വർക്കായിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടീവാണ്. ഇപ്പോൾ ആര് സിനിമ ചെയ്യുകയാണെങ്കിലും വളരെ നമ്മളോടൊപ്പം അവർ നിൽക്കും. എല്ലാവരുടെയും ആദ്യ സിനിമയാണിത്. ഫീച്ചർ ലെങ്ത് എല്ലാവരുടെയും മിക്കവരുടെയും ആദ്യ സിനിമയാണ്. ഇപ്പോൾ ക്രൂവിലാണെങ്കിലും കാസ്റ്റിലാണെങ്കിലും മിക്കവരും പുതിയ ആൾക്കാരാണ്. ഇപ്പോൾ എല്ലാവരും ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആരും സിനിമ എന്നുള്ള രീതിയിൽ ആദ്യത്തെ.
മത്സര വിഭാഗത്തിലാണ് തടവുള്ളത്. അപ്പം അതിൻ്റെ പ്രതീക്ഷ എത്രത്തോളം ഉണ്ട്?
അല്ല, മത്സര വിഭാഗത്തിൽ തിരഞ്ഞെടുത്തപ്പോൾ തന്നെ വളരെ സന്തോഷമായിരുന്നു. കാരണം IFFKയിൽ നമ്മൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. മത്സര വിഭാഗത്തിലുള്ള മലയാള സിനിമകൾ നമ്മൾ തല്ലുകൂടി കാണാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ നമ്മളെ സിനിമ വരിക എന്ന് പറയുമ്പോൾ വളരെ ഹാപ്പി ആയിരുന്നു. അത് നമ്മുടെ വേൾഡ് പ്രീമിയർ ജിയോ മാമിയിലായിരുന്നു. രണ്ടാമത്തെ സ്ക്രീനിങ്ങാണ് IFFKയിൽ. ആക്ച്വലി ഇവിടെ കിട്ടിയപ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം ഉണ്ടായത്. കാരണം നമ്മുടെ നാട്ടിൽ അതും ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിൽ സിനിമ വരിക എന്ന് പറയുമ്പോൾ വളരെ.
തടവ് ചിത്രീകരിച്ചുള്ള നാട്ടിൻ പുറത്തു നിന്നാണ്, ഒരു പാലക്കാട് ജില്ലയിൽ വരുന്ന ഒരു ഗ്രാമപ്രദേശം. അവിടെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രതിസന്ധികൾ കാര്യങ്ങൾ എത്രത്തോളം കംഫർട്ടായിരുന്നു നിങ്ങളവിടെ?
അത് ആക്ച്വലി ഇത് ഷൂട്ട് ചെയ്ത പരുതൂർ എന്നുള്ള സ്ഥലത്താണ്, പള്ളിപ്പുറം പരുതൂർ. അപ്പോൾ എൻ്റെ രണ്ട് ഷോർട്ട് ഫിലിമും അവിടെ ആയിരുന്നു ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആ നാട്ടിലത്തെ ഭയങ്കര സപ്പോർട്ടായിരുന്നു നമുക്ക്. ഏത് സ്ഥലം വേണമെങ്കിലും, അല്ലെങ്കിൽ അംഗനവാടി, വായനശാല, സ്കൂള്, അങ്ങനെ ഏത് എല്ലാ രീതിയിലും അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റി. നമ്മൾ പ്ലാൻ ചെയ്ത കറക്റ്റ് സമയത്തിൽ നമുക്ക് ഷൂട്ട് തീർക്കാൻ പറ്റി. അത് ഒന്നാമത്തെ കാര്യം, എല്ലാവരും പരസ്പരം അറിയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അത് വളരെ ഉപകാരമായിരുന്നു. നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ ക്രൂവിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ അഭിനയിക്കുന്നവരാണ്, എൻ്റെ മുമ്പ് ചെയ്ത സിനിമകളിലുള്ളവരാണ് ലീഡായിട്ട് ചെയ്യുന്നവർ. അപ്പോൾ അവരുടെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിത് വളരെ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റി.
സിനിമ എന്ന് പറയുന്നത് എപ്പോഴും സക്സസ് ആവണമെന്നില്ല. പക്ഷെ കുറേ ആളുകൾ ഇതേപോലെ സിനിമ എടുക്കാൻ ശ്രമിക്കുന്നു, പരാജയപ്പെടുന്നു. അപ്പം ഇപ്പം നമ്മുടെ തന്നെ ഫ്രണ്ട് സർക്കിളിലും അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. അവരോട് ഒരു പുതിയ സംവിധായകൻ എന്നുള്ള രീതിയിൽ എന്താണ് പറയാനുള്ളത്?
അവരെ പോലെ നമ്മളായിട്ടുണ്ടായിരുന്ന ഒരു കാലത്ത് എല്ലാവർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വരും. നമ്മളിപ്പോൾ ചെയ്യും, ചിലപ്പോൾ പരാജയപ്പെടും. ഇപ്പോൾ ഞാനാണെങ്കിൽ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അത് ഞാനങ്ങനെ ചെയ്യാറ്, അതെല്ലാവർക്കും അങ്ങനെ പറ്റിയെന്ന് വരില്ല. നമ്മൾ ചെയ്യും, ചിലപ്പോൾ അത് വർക്കാവില്ല, അപ്പോൾ വീണ്ടും അത് ചെയ്യുക, എപ്പോഴെങ്കിലൊക്കെ ശരിയാവും.